ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് KK മോട്ടോഴ്സിലാണ്. ഒരുപാട് കാറുകളായിട്ട് നമ്മൾ രണ്ടാമത് എത്തിയിരിക്കുകയാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നമുക്ക് ഇവിടുത്തെ ഓരോ കാറുകളായിട്ട് പരിചയപ്പെടാം. ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം. മലപ്പുറം കോഴിക്കോട് റോട്ടിലെ മോങ്ങത്താണ് ഈ സ്ഥലം ഉള്ളത്. KK autos ആണ് ഷോപ്പിന്റെ പേര്. നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വരാം. റേറ്റ് എല്ലാവരും നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ നേരിട്ട് കണ്ട് സംസാരിച്ച് നമ്മൾ പറയുന്ന റേറ്റ് ഇനിയും നെഗോഷ്യബിൾ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നേരിട്ട് വന്ന് എല്ലാവരും റേറ്റിന്റെ കാര്യത്തിൽ സംസാരിക്കുക, റേറ്റ് കുറച്ച് വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റും. ആദ്യത്തെ വണ്ടി തുടങ്ങാം അല്ലേ? ഇത് എക്സ്പ്രസോ, മാരുതിന്റെ എക്സ്പ്രസോ.
ആ, തുടങ്ങാം. എക്സ്പ്രസോ. ആ,
ആ, എന്തിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്? ഏതാ മോഡൽ?
ഇത് 2022 വണ്ടിയാണ്.
22 മോഡൽ മാരുതി എക്സ്പ്രസോ. ഓണർഷിപ്പ് 12,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
12,000 കിലോമീറ്റർ ഓടിക്കണേ.
ആ, സിംഗിൾ ഓണർ വണ്ടി.
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ,
ആ, വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഫുള്ള് കമ്പനി ഹിസ്റ്ററി ഉള്ളതാണ്.
മോഡൽ പറഞ്ഞത് 2022.
2022.
ആ, അതായത് ഒരു വർഷം പഴക്കമുള്ള വണ്ടി അല്ലേ?
ആ,
2022 പുതിയ മോഡൽ വണ്ടി. ഓണർഷിപ്പ് സിംഗിൾ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
ഫുള്ള് കമ്പനി സർവീസാണ്.
പക്ക ടയർ കാര്യങ്ങളൊക്കെ ആ ഉണ്ട്, ഫുൾ ടയർ ഉണ്ട് അല്ലേ?
അതൊക്കെ ഒരു ഏകദേശം ഉണ്ടാവും, 90% ടയർ ഉണ്ടാവും.
കാരണം നമ്മള് ഓടിയില്ലല്ലോ. എത്ര കിലോമീറ്റർ?
ആ, 12 ടയർ.
12,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതിന്റെ ടയർ എടുത്തിട്ടുള്ളൂ. ശരി, എത്ര ആസ്കിംഗ് റേറ്റ്?
ഇത് 4.90 ആണ് നമ്മൾ ചോദിക്കുന്നത്.
4,90,000 ആസ്കിംഗ് ആണ്.
ആസ്കിങ്.
റേറ്റ് നമ്മളെ മുതലാളി കണ്ടാൽ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ആ, എന്തെങ്കിലും കുറയും, അഡ്ജസ്റ്റ് ഉണ്ടാവും.
ഓക്കെ, അപ്പൊ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരും. ശരി, നമുക്ക് അടുത്ത വണ്ടിക്ക് പോകാം.
ആ, Swift.
അടുത്ത വണ്ടി നമ്മളെ സ്വിഫ്റ്റ് അല്ലേ?
ഇത് Swift LXI ആണ്.
New model Swift, new LXI അല്ലേ? മിഡിൽ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ, ബേസ് ആണ്.
ന്യൂ മോഡൽ അല്ല, അല്ല ലേറ്റസ്റ്റ് വേരിയന്റ് അല്ല, അതിന് തൊട്ട് ബാക്കില്. ന്യൂ മോഡൽ ആകുമ്പോൾ ഇവിടെ ഗ്രില്ലില് അതിന്റെ ക്രോമിയം ഫിനിഷിംഗ് വരും അല്ലേ?
ബാക്കിലാണ്. ആ, ഫുൾ ഓപ്ഷൻ ആകുമ്പോൾ.
ഫുൾ ഓപ്ഷൻ. ആ, ഓക്കെ. ഇത് ഏതാ മോഡൽ പറഞ്ഞേ?
ഇത് 2018 മോഡലാണ്.
2018 model Swift. Okay, single owner വണ്ടി.
Single owner. ആ, പെട്രോളാണ്.
പെട്രോൾ അല്ല വണ്ടി? പെട്രോൾ വണ്ടി. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
70,000.
70,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ പെട്രോൾ വണ്ടി അല്ലേ? നമുക്ക് മൈലേജ് എങ്ങനെ?
ഫുള്ള് കമ്പനി സർവീസാണ്.
കമ്പനി സർവീസ്, പക്കാ കമ്പനി സർവീസ്.
ആ ആ, മൈലേജ് ഒരു 16 18ഒക്കെ സുഖമായിട്ട് കിട്ടും.
മൈലേജ് കാര്യങ്ങൾ നമുക്ക് എങ്ങനെയാണെങ്കിലും 16 18 ഹൈവേയിൽ കയറി കഴിഞ്ഞാൽ 20-ന്റെ അടുത്തും കിട്ടും, കിട്ടേണ്ടതാണ്.
അതൊക്കെ കിട്ടും.
ഓക്കെ, ടയർ ഓ ഇത് എക്സ്ട്രാ അലവിൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇതൊക്കെ എക്സ്ട്രാ അളവിൽ കയറ്റിയതാണ്.
ഓക്കെ, നമുക്ക് കാണിക്കാം. എക്സ്ട്രാ അലവിൽ ചെയ്തിട്ടുണ്ട്, മൈനസ് വീൽ ആക്കിയിട്ടുണ്ട് അല്ലേ? അപ്പൊ പുതിയ പുത്തൻ ടയറുകളാണ്, ടയറുകളൊക്കെ പുത്തനാണ്, പുതിയ ടയറാണ്.
ആ ആ, ടയറൊക്കെ പുതിയ ടയറാണ്. ആ
എന്താ വക്കീൽ ഉപയോഗിച്ച വണ്ടി അല്ലേ?
ആ,
ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല,
ഓക്കെ, എത്രയാ ആസ്കിംഗ് റേറ്റ്? എത്രയാ?
ഇത് 5 രൂപ വരും.
5 രൂപ.
2018 മോഡൽ.
2018 രൂപ 5 ലക്ഷത്തിന് അല്ലേ?
ആ, അതൊക്കെ കിട്ടും.
പിന്നെ അടവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും ഇവിടെ.
അതൊക്കെ മാക്സിമം ഒരു 70% ലോണൊക്കെ കിട്ടും.
അടവൊക്കെ കിട്ടും, 70% ലോണും കിട്ടും. ഓക്കെ, അപ്പൊ അടിപൊളി വണ്ടിയാണല്ലേ? ഓക്കെ, ശരി, അടുത്ത വണ്ടിക്ക് പോവാം. അടുത്ത മാരുതിന്റെ ബലേനോ അല്ലേ?
ബൊലേനോ.
ബലേനോ ഇത് പെട്രോൾ ആണോ ഡീസൽ ആണോ?
ഡീസലാണ്.
ഡീസൽ വണ്ടിയാണ്.
ആ, 2017 ഡീസൽ വണ്ടിയാണ്.
ഓക്കെ,
80,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർ വണ്ടിയാണ്.
2017 ഡീസൽ വണ്ടി അല്ലേ?
ആ
80,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ വണ്ടി.
ആ, സിംഗിൾ ഓണർ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ടയറൊക്കെ ഏകദേശം ഉണ്ടാവും.
ടയറൊക്കെ ഓ പകുതിയിലേറെ ടയറുണ്ട് അല്ലേ?
ആ, അതൊക്കെ ഒരു 70% ടയറൊക്കെ ഉണ്ടാവും.
ടയറിൽ പകുതിയിലേറെ ടയറുണ്ട്, 70% ടയറും ഉണ്ട്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല,
നീറ്റ് വണ്ടി. Ownership single ownership വരുന്നത് അല്ലേ?
single owner.
ഓക്കെ, എത്ര ആസ്കിംഗ് റേറ്റ്? എത്രയാ?
ഇത് 6.25. ആ, ഇത് ഡെൽറ്റ ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്.
6.25 റേറ്റ്. അപ്പൊ മിഡിൽ ഓപ്ഷൻ ആണ് വരുന്നത് അല്ലേ? മിഡിൽ ഓപ്ഷൻ ഡെൽറ്റ വേരിയന്റ് വരുന്നത് അല്ലേ? അപ്പൊ അലവിൽ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ, അതൊന്നും ഉണ്ടാവില്ല.
ഓക്കെ, ആസ്കിംഗ് റേറ്റ് 6.25. ശരി, ലോൺ നമുക്ക് 70% ലോണും കയറും.
അതൊക്കെ കിട്ടും.
ഓക്കെ, ശരി, അടുത്ത വണ്ടി ഇപ്പോ അടുത്ത് നോക്കാൻ പോണ നമ്മള് എറ്റിയോസ് അല്ലേ?
എറ്റിയോസ് ലിവ.
ലിവ, ടൊയോട്ടന്റെ ലിവ, എറ്റിയോസ് ലിവ. ഓക്കെ, എങ്ങനെയാ അതിന്റെ കിലോമീറ്റർ കാര്യങ്ങൾ? എത്ര ഇയർ മോഡൽ ഏതാ?
ഇത് 2019 മോഡലാണ്.
2019 മോഡൽ ലിവ.
ആ, 69,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ശരി, 69,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി. ഓപ്ഷൻ ഏതാ വരുന്നത്?
ആ, ഓപ്ഷൻ VD ആണ്.
VD. ആ, VD option വരുന്നത്. അലവിലൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ,
ശരി, അലവിൽ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇത് ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസലാണ്.
ഡീസൽ വണ്ടി. ആഹാ, വെറും 69,000 കിലോമീറ്റർ.
കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്.
കേരള വണ്ടി, ജെനുവിൻ കിലോമീറ്റർ, സർവീസ് ഒക്കെ ഉണ്ട്.
കേരള വണ്ടിയാണ്.
വാവ്, ഡീസൽ വണ്ടി.
ആ, ഒക്കെ ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ ആൾക്കാർ കൊതിച്ചെടുക്കുന്ന വണ്ടിയാ. അപ്പൊ വില എങ്ങനെ വരുന്നത്?
ആ,
വില വരുന്നത് 8.40.
8.40 തന്നെ.
ഓക്കെ, ഡീസൽ വണ്ടി. എങ്ങനെയായാലും മൈലേജ് നമുക്ക് എത്ര കിട്ടും? 20-ന്റെ മേലെ കിട്ടുമോ?
20-ന്റെ മുകളിൽ സുഖമായിട്ട് കിട്ടും.
20-ന്റെ മുകളിൽ ഡീസൽ വണ്ടി സുഖമായിട്ട് കിട്ടും. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല,
ടയർ പക്ക, നാല് വീലും ടയർ ഉണ്ട് അല്ലേ?
നാല് വീൽ ടയറൊക്കെ ഉണ്ട്.
ടയർ പകുതിയിലേറെ ടയറും വരുന്നുണ്ട് അല്ലേ?
ടയറുണ്ട്. ഒരു 60%, 70% ടയറൊക്കെ ഉണ്ടാവും.
ഡീസൽ വണ്ടി, Ownership single, സിംഗിൾ ഓണർ വണ്ടി, കേരള വണ്ടി.
single ഓണറാണ്.
ശരി, അടുത്ത വണ്ടിയിലേക്ക് പോവാം. ഇത് വരുന്നത് ഹുണ്ടായിന്റെ വെന്യൂ അല്ലേ?
വെനു.
വെന്യൂ, ഹുണ്ടായിന്റെ വെന്യൂ പെട്രോൾ ഓട്ടോമാറ്റിക്, ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ആണ് അല്ലേ?
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ആ,
ഓക്കെ, ഏതാ മോഡൽ വരുന്നത്?
ഇത് 2020 ആണ്.
2020 മോഡൽ, അത് 2 വർഷം പഴക്കമുള്ള വണ്ടി.
പഴക്കമുള്ള വണ്ടിയാണ്.
2023, 3 വർഷം അല്ലേ?
ആ,
3 വർഷം പഴക്കമുള്ള വണ്ടി. ഓക്കെ, ഓണർഷിപ്പ് എത്ര വരുന്നത്?
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ വണ്ടി, 2020 പെട്രോള് വെന്യൂ. ഓക്കെ, കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
70,000 ഓടിക്കും.
70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇത് ഒരു ആർമിക്കാരെ ഉപയോഗിച്ച വണ്ടിയാണ്.
ആർമിക്കാർ ഉപയോഗിച്ച വണ്ടി അല്ലേ?
ആ, ഇല്ല ഇല്ല, full company service history കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. വണ്ടി കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉണ്ട്.
ആ,
ഇതിന് നമുക്ക് ലോൺ 70% കയറും.
സുഖമായിട്ട് കിട്ടും.
സേട്ടു ആണോ ബാങ്ക് ലോണോ? ബാങ്ക് ലോണല്ലോ കൊടുക്കുന്നത്?
ബാങ്ക് ലോണാണ്.
ബാങ്കിലാണോ കൊടുക്കുന്നത് അല്ലേ? ഓക്കെ,
അങ്ങനെ സിബിൽ സ്കോർ ഇല്ലെങ്കിൽ സേട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
സിബിൽ സ്കോറിലെ സേട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ,
ഓക്കെ, സിബിൽ സ്കോർ അത്യാവശ്യം നല്ല സിബിൽ സ്കോറുള്ള ആളാണെങ്കിൽ 70 അബോ നമുക്ക് ചെയ്തു ലോണായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
70 അപ്പോൾ സുഖമായിട്ട് കിട്ടും.
ഓക്കെ, ടയർ കാര്യങ്ങളൊക്കെ പകുതിയിലേറെ 70% ടയറും ഉണ്ട് അല്ലേ?
അതൊക്കെ ഏകദേശം ഉണ്ടാവും.
ടയറും ഉണ്ട്. ബാക്കി റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
ഇതിന്റെ വില എത്ര വരുന്നത്?
ഇത് 8.75.
8.75, 8,75,000 വില വെക്കുന്നത്.
ആ, നെഗോഷ്യബിൾ ആണ്.
വില നെഗോഷ്യബിൾ അല്ലേ? മുതലാളി വന്നാൽ ചെയ്ത് കൊടുക്കും.
ആ, അതൊക്കെ ചെയ്യാം.
ഓക്കെ, റേറ്റ് നെഗോഷ്യബിൾ ആണ്. ചോദിച്ച് വില കുറച്ച് മേടിക്കാൻ പറ്റിയ നല്ല വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്. അടുത്ത വണ്ടി നോക്കാം. കിലോമീറ്റർ ട്രൈബർ അല്ലേ?
ഡ്രൈവർ.
ഇത് 7 സീറ്റർ ആണ്. 7 സീറ്റർ വലിയ വണ്ടിയാണ്, 7 സീറ്റർ.
7 സീറ്റർ ആണ്. ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി വരുന്നത് അല്ലേ? ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
10,000 ഓടിയിട്ടുള്ളൂ.
10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2020
20 മോഡൽ, 21 രജിസ്റ്റർ വണ്ടിയാണ്.
മോഡൽ, 21 രജിസ്ട്രേഷൻ, 10,000 മാത്രം കിലോമീറ്റർ ഓടിയ 7 സീറ്റർ റെനോൾട്ട് എല്ലാം ഉണ്ട്.
സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ആ, ഇത് വാറണ്ടി ഉണ്ട്.
ഓക്കെ, പക്കയാണ്.
2025 വരെ കമ്പനി വാറണ്ടി ഉണ്ട്.
എക്സ്റ്റെൻഡ് ചെയ്താണോ, വാറണ്ടി കൂട്ടിയതാണോ? അല്ല, കമ്പനി വാറണ്ടി തന്നെ.
ഇല്ല, ആദ്യം തന്നെ എടുക്കുമ്പോൾ 5 വർഷം കിട്ടും.
5 വർഷം കിട്ടും അല്ലേ വാറണ്ടി? ഓക്കെ, നിലവിൽ വാറണ്ടി ഉള്ളതാണ്. 2025 നോക്കണ്ട, വാറണ്ടി കമ്പനി വാറണ്ടി ഉണ്ട്.
അത് നോക്കണ്ട, എന്ത് ചെയ്താലും വാറണ്ടി ക്ലിയർ.
ഓക്കെ, 10,000. സിംഗിൾ ഓണർഷിപ്പ് എങ്ങനെ വരുന്നത്?
Single owner.
Single ownership വണ്ടി. ഇതിന്റെ മോഡൽ ഏതാ വരുന്നത്?
ഇത് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
Full option RXZ full option top end മോഡലാണ്.
RXZ ആണ്. ആ ആ, അതൊക്കെ ചെയ്തിരിക്കും.
ഓക്കെ, സീറ്റ് കവർ ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. റെനോൾട്ടിന്റെ സീറ്റ് കവർ, കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ, ടയർ 10,000 ഓടിയിട്ടുള്ളൂ.
വൈറ്റ് കളർ അല്ലേ? നല്ല രസമുള്ള വൃത്തിയുള്ള വണ്ടി, പുതിയ മോഡലായിരിക്കും. ഇത് ടയർ എങ്ങനെ വരുന്നത്? ടയർ, ഓ ടയർ ഫുള്ളുണ്ട്. വെറും 10,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. അപ്പൊ 10,000 ടയർ ഇല്ല, ടയർ ഉപയോഗിച്ചിട്ടില്ല, കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ അല്ലേ?
ആ ആ,
ശരി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഫുൾ കമ്പനി സർവീസ്.
ഇല്ല ഇല്ല, സംബന്ധിച്ചില്ല.
റേറ്റ് പറഞ്ഞത്
ഇത് 7 രൂപ വരും.
എത്ര?
ഏഴ് ഏഴ്.
7 ലക്ഷം രൂപ.
ആ.
വില നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ.
അതെ, 7 ലക്ഷം രൂപയ്ക്ക് അടിപൊളി 7 സീറ്റർ വണ്ടിയാണ്. അതും 2 കൊല്ലം 3 കൊല്ലം പഴക്കമുള്ള വണ്ടിയാണ് അല്ലേ? ഓക്കെ, നമുക്ക് അടുത്ത വണ്ടിക്ക് പോവാം. അടുത്തത് കുറച്ച് മസിൽ പിടിച്ച വണ്ടിയല്ലേ?
ആ.
ഒരു വലിയ വണ്ടി, താറ്.
മഹേന്ദ്ര താർ CRD.
Mahindra Thar CRD.
ആ.
ഓക്കെ, ഏതാ മോഡൽ വരുന്നത്?
ഇത് 2018 വണ്ടിയാണ്.
2018 മോഡല് താർ CRD വണ്ടി അല്ലേ?
കിലോമീറ്റർ 50,000 ഓടിക്കണ്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർ ആണ്. 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ഓടിക്കുന്നത്.
ഡീസൽ താറ് അല്ലേ?
ആ. ആ.
ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ക എഞ്ചിൻപരമായിട്ട് പക്ക പക്ക വണ്ടി.
പക്ക വണ്ടിയാണ്. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാ.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എത്രയാണ് ആസ്കിംഗ് റേറ്റ് എത്രയാണ്?
ഇത് 8.60ആണ് നമ്മൾ ചോദിക്കുന്നത്.
8.60 ചോദിക്കുന്നു.
ആ. എന്തെങ്കിലും നെഗോഷ്യബിൾ.
വില നെഗോഷ്യബിൾ ആണ്. വില ഇവിടെ വന്നാൽ ചെയ്തു കൊടുക്കാം. വില നെഗോഷ്യബിൾ ആണ്.
ആ.
ഓക്കെ, ടയർ കാര്യങ്ങളൊക്കെ എത്ര ഉണ്ട്?
അത് ടയർ നമ്മൾ നാല് പുതിയ, അഞ്ച് പുതിയ ടയർ ഇട്ടതാണ്.
അഞ്ച് പുതിയ ടയർ, അത് സ്റ്റെപ്പിനെ അടക്കം പുതിയ ടയർ.
പുതിയ ടയർ നമ്മളിട്ടതാണ്. ആ.
ആ, ഇവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഇട്ടാണ്.
നമ്മളിട്ടതാണ് പുതിയ ടയർ.
ഓക്കെ, അഞ്ച് പുതിയ ടയർ. അപ്പൊ ടയറിന്റെ കാലത്ത് ഇനി നോക്കണ്ട, ടയർ തീരുന്ന വരെ മരിച്ചോടാം.
ആ.
അടിപൊളി ഡീസൽ വണ്ടി. ഓഫ് റോഡിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി വണ്ടി അല്ലേ?
ആ.
ഇത് 4x4 ആണോ?
4x4 ആണ്.
4x4 ആണ്. 4x4 താറാണ് പറഞ്ഞിരിക്കുന്നത്. അടിപൊളി വണ്ടിയാണ്. അപ്പൊ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല വണ്ടിയാണ്. ഇതൊക്കെ അടുത്തേക്ക് പോവാം. ഇത് വരുന്നത് റെനോൾട്ടിന്റെ ഡസ്റ്റർ അല്ലേ?
ഡസ്റ്റർ.
ഡസ്റ്റർ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2017 മോഡലാണ്.
2016 റെനോൾട്ട് ഡസ്റ്റർ ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി. ഓണർഷിപ്പ് എങ്ങനെയാ വരുന്നത്?
ഇത് സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർ വരുന്നത് അല്ലേ?
ആ.
ഓക്കെ, കിലോമീറ്റർ?
ഇത് 1.39 ഓടിക്കുന്നു.
1,39,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ജെന്യൂൻ അല്ലേ? കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. ജെന്യൂൻ സർവീസ് കിലോമീറ്റർ ആണ് അല്ലേ?
ആ.
കമ്പനി സർവീസ് അല്ലേ വരുന്നത്?
ആ.
കമ്പനി സർവീസ് ആണ് വരുന്നത്. ഓക്കെ, ടയർ കാര്യങ്ങളൊക്കെ?
ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ഉണ്ടാവും. ഒരു 50% മുകളിൽ എന്തായാലും ഉണ്ടാവും.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ, പകുതിയിൽ മേലെ ടയർ ഉണ്ട്.
ആ.
പകുതിയിൽ മേലെ ടയറും വരുന്നുണ്ട്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
സെക്കൻഡ് ഓണർ വണ്ടി അല്ലേ?
Second owner.
Asking rate എത്രയാ?
ഇത് 6.40-ന് ചോദിക്കുന്നു.
6,40,000-ന് അടിപൊളി റെനോൾട്ടിന്റെ ഡസ്റ്റർ ഡീസൽ വണ്ടി അല്ലേ?
85.
85 എങ്ങനെ?
85 PS.
85 PH power വരുന്ന വണ്ടി.
Yes. ആ.
ഓ, അടിപൊളി വണ്ടിയാണ്.
നല്ല മൈലേജും ഉണ്ടാവും.
നല്ല മൈലേജ്. ഡീസൽ മൈലേജ് എത്ര കിട്ടും നമുക്ക്?
ഇതൊരു 18 19 സുഖമായിട്ട് കിട്ടും.
18 19 സുഖമായിട്ട് കിട്ടും മൈലേജ്. ശരി, വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു, ഒന്നുമില്ല.
ഇല്ല ഇല്ല, അങ്ങനത്തെ കാര്യങ്ങൾ.
സെക്കൻഡ് ഓണർ വണ്ടി. അടുത്തേക്ക് പോകാം അല്ലേ? അടിപൊളി എർട്ടിക 7 സീറ്റർ വണ്ടി.
ആ.
ഡീസൽ ആണോ?
ഡീസലാണ്.
ഡീസൽ വണ്ടി എർട്ടിക. ഓക്കെ,
2013, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉണ്ട്. 2013 സിംഗിൾ ഓണർ, 1.5 ലക്ഷം രൂപയുടെ കമ്പനി സർവീസുള്ള ഡീസൽ മാരുതിന്റെ എർട്ടിക വണ്ടി അല്ലേ? ഏതാ വേരിയന്റ് വരുന്നത്?
ആ, ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ZDI ആണ്.
Okay, top end model.
Top model.
Okay, model പറഞ്ഞത് 2013.
13.
13 മോഡൽ. എങ്ങനെ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇനി സീറോ ക്ലെയിം, ഇൻഷുറൻസിൽ സീറോ ക്ലെയിം ഉള്ള വണ്ടിയാണ്.
സീറോ ക്ലെയിം വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഓണർഷിപ്പ് സിംഗിൾ പറഞ്ഞു അല്ലേ?
Single owner.
Single ഓണർഷിപ്പിൽ. ഓക്കെ, ടയറൊക്കെ എത്ര ഉണ്ടാവും?
ടയറൊക്കെ ഏകദേശം 50% മുകളിൽ തന്നെ ഉണ്ടാവും.
ആ, ഏകദേശം 80% ടയർ ഉണ്ട്.
70%.
ഓക്കെ, 80% ടയറുള്ള അടിപൊളി ഡീസൽ വണ്ടിയാണ്. മൈലേജ് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം ഡീസൽ ആകുമ്പോൾ?
മൈലേജ് ഒരു 17 18ഒക്കെ സുഖമായിട്ട് കിട്ടും.
17 18 സുഖമായിട്ട് 7 സീറ്റർ വണ്ടിക്ക് ഡീസൽ കിട്ടും. ഇന്നോവയ്ക്ക് തോന്നുന്നു ഇന്നോവ കുറച്ചുകൂടി CC കൂടിയ പവർ കൂടിയ വലിയ വണ്ടിയാണ്.
ആ. ആ.
ചൈന 10 12 കിലോമീറ്റർ മൈലേജ്. ഇത് ഏതായാലും 17 ഫാമിലി കാറിന് 17 18 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന അടിപൊളി ഫാമിലി കാർ അല്ലേ?
അത്രേ കിട്ടുള്ളൂ. സുഖമായിട്ട് കിട്ടും.
എത്രയാണ് ആസ്കിംഗ് റേറ്റ് എത്രയാണ്?
ഇത് 4.75-ആണ്.
4.75. 7 സീറ്റർ വണ്ടി 2013, 4.75.
ആ. കഴിഞ്ഞു.
ആ, അടിപൊളി. അതൊക്കെ ഡീസൽ വണ്ടി. റേറ്റ് നെഗോഷ്യബിൾ അല്ലേ?
റേറ്റ് ചെറുതായിട്ട് ചെയ്ത് കൊടുക്കും. ഡീസൽ വണ്ടിയാണ്, നെഗോഷ്യബിൾ ആണ് റേറ്റ്. 7 പേർക്ക് ഇരുന്ന് പോകാൻ പറ്റിയ അടിപൊളി വണ്ടി അല്ലേ? എർട്ടിഗ ഫുൾ എത്ര ഓപ്ഷൻ പറഞ്ഞേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഏറ്റവും ടോപ്പ് ഉണ്ട്.
Top end model, top end model 2013 Ertiga, 1.5 lakh kilometre, company service, company അല്ലേ?
ഹിസ്റ്ററിയാണ്.
ഹിസ്റ്ററി സർവീസ്, സീറോ ക്ലെയിം. അതായത് ഇൻഷുറൻസിൽ സീറോ ക്ലെയിം ആണ്. അപ്പൊ നോക്കിയിട്ട് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ? ശരി, അടുത്തേക്ക് പോവാം.
സുഖമായിട്ട് വരും.
അടുത്ത റെനോൾട്ടിന്റെ ഡസ്റ്റർ തന്നെയാണ് വരുന്നത് അല്ലേ?
ഡസ്റ്റർ. ആ,
അടിപൊളി. നമ്മൾ ഡസ്റ്റർ കണ്ടു, അടുത്ത ഡസ്റ്റർ അല്ലേ?
അടുത്ത ഡസ്റ്റർ.
റെനോൾട്ടിന്റെ ഡസ്റ്റർ ഡീസൽ വണ്ടി. ഓപ്ഷൻ വരുന്നത് RXL ആണ് അല്ലേ?
RXL ആണ്,
മിഡിൽ ഓപ്ഷൻ. അപ്പം middle ഓപ്ഷൻ RXL.
middle option ആണ്.
ഏതാ മോഡൽ?
ഇത് 2013 മോഡലാണ്.
2013 മോഡൽ ഡസ്റ്റർ അല്ലേ?
ആ ആ ആ
ചോക്ലേറ്റ് കളർ അല്ലേ? എല്ലാവരും കൊതിക്കുന്ന ഒരു കളറാണ് ചോക്ലേറ്റ് കളർ. എന്തെങ്കിലും റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ അങ്ങനെ ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്റർ എത്ര റൺ ചെയ്തിരിക്കുന്നത്?
ഇത് 1.10 ഓടിക്കുന്നു.
1.10. മോഡൽ വരുന്നത് 2013 മോഡൽ, 1.10 ഓടിയ റെനോൾട്ടിന്റെ ഡസ്റ്റർ അല്ലേ?
2013.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഇത് സിംഗിൾ ഓണറാണ്.
Single owner, single owner വണ്ടി. ആഹാ, 2013 single owner, single owner diesel വണ്ടിക്ക് സിംഗിൾ ഓണർ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം 1.10 ഓടിയിട്ടുള്ളൂ അല്ലേ വണ്ടി?
ആ, 1.10 ഓടി.
1.10 ഡീസൽ വണ്ടിയാണ്. ഞാൻ പറയാറുണ്ട്, എങ്ങനെയാണെങ്കിലും ഒരു 80,000 കിലോമീറ്റർ വരെ സിംഗിൾ ആയിട്ട് തന്നെ ഓടിക്കും. കാരണം ഡീസൽ വണ്ടിന്റെ ആ ഒരു താല്പര്യം കൊണ്ട് ഓടാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്.
ഡീസൽ വണ്ടി ആൾക്കാർ എടുക്കുന്നത് അതുകൊണ്ടാണ്. ആ,
അപ്പൊ എങ്ങനെയാണ് 80,000 കിലോമീറ്റർ വരെ ഓടിയിട്ട് പിന്നെ ഒന്ന് തോന്നുകയാണെങ്കിൽ മാറ്റും. അത് 80,000 കിലോമീറ്റർ ഒരു ലക്ഷത്തിന്റെ ഇടയ്ക്കാണ് ഈ വണ്ടി മാറ്റുന്നത്.
അത്രേ ഉള്ളൂ.
അതാണ് നമ്മുടെ കൈക്ക് സെക്കൻഡ് ആയിട്ട് വരുന്ന വണ്ടി.
ആ ആ
മൈലേജിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. എന്തായാലും 18 കിലോമീറ്റർ കിട്ടും.
അത് 18 എന്തായാലും സുഖമായിട്ട് കിട്ടും.
ഹൈവേയിൽ കയറി കഴിഞ്ഞാൽ 20 കിട്ടുമോ?
18, 19.
18-19 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന അടിപൊളി ഡീസൽ വണ്ടിയാണ്. ശരി, എത്ര ആസ്കിംഗ് റേറ്റ് എത്രയാ?
ഇത് 4.30 ആണ്.
4.30. ഓക്കെ, 4.30-ന് അടിപൊളി 2003 റെനോൾട്ട് ഡസ്റ്റർ. വേറെ പ്രശ്നമില്ല, എഞ്ചിൻ പരമായിട്ട് പക്ക.
ഇല്ല ഇല്ല, അതൊക്കെ പക്കയാണ്.
ഇതിന് നമുക്ക് ലോൺ കയറുമോ?
ആ, ലോണൊക്കെ സുഖമായിട്ട് കയറ്റണം. ഒരു 70-80% ലോണൊക്കെ കിട്ടും.
7 ലക്ഷം വരെ. അതായത് സിബിൽ സ്കോർ കണക്ട് ആണെങ്കിൽ 70 to 80% ലോണും കയറുന്ന അടിപൊളി വണ്ടിയാണ്.
സിബിൽ സ്കോർ കറക്റ്റ് ആണെങ്കിൽ മാത്രം ലോൺ കിട്ടും.
അല്ലാച്ച നമുക്ക് സീ ടുവിന്റെ ലോണും കിട്ടും അല്ലേ?
കിട്ടും.
ഓക്കെ, അത് നമുക്ക് പകുതി കൊടുക്കാം.
ആ,
വണ്ടീന്റെ പകുതി വില ലോണായിട്ട് കൊടുക്കാൻ പറ്റും. വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞ മാതിരി.
അതൊക്കെ സെറ്റാണ്.
ഓ, 50 ശതമാനത്തിന് മേലെ ടയറുള്ള വണ്ടിയാണ്.
അതൊക്കെ 50% മുകളിൽ ഏകദേശം ടയർ ഉണ്ടാവും.
ശരി, അടുത്തേക്ക് പോകാം. ഇത് honda city അല്ലേ?
Honda city.
Honda city എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ്. മൈലേജിന്റെ കാര്യത്തിൽ ഒരു കിങ് തന്നെയാണ് അല്ലേ?
ആ, അതൊക്കെ ഇങ്ങനെ 20-ന്റെ മുകളിൽ സുഖമായിട്ട് കിട്ടും.
എത്ര? 20-ന്റെ മുകളിൽ. ഇപ്പൊ ചിലർ 25 28 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ, അതൊക്കെ കിട്ടും.
നമ്മൾ വലിപ്പം കണ്ടാലും വിചാരിക്കില്ല എത്ര മൈലേജ് കിട്ടുന്ന ഒരു പുലിയാണെന്ന്.
ആ, അത് ഉറപ്പുണ്ട്.
ശരി, ഏതാ മോഡൽ വരുന്നത്?
ഇത് 2015 വണ്ടിയാണ്.
2015 മോഡൽ Honda city. Ownership എങ്ങനെയാ വരുന്നത്?
Second owner, കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
Second owner, diesel വണ്ടി. ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർ, കമ്പനി സർവീസ് കാര്യങ്ങളില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇത് 1.25 ലക്ഷം.
കിലോമീറ്റർ എത്ര ഓടി? 1.25 ലക്ഷം. 1,25,000 കിലോമീറ്റർ ആയിട്ട് ഹോണ്ട സിറ്റി. കിലോമീറ്റർ ഒക്കെ ജെനുവിൻ അല്ലേ?
ഇതൊക്കെ ജെന്യൂൻ ആണ്.
ജെനുവിൻ വണ്ടിയാണ് അല്ലേ? റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, ടയറൊക്കെ ഏകദേശം 50% മുകളിലുണ്ടാവും.
ടയറൊക്കെ ഏകദേശം 50 ശതമാനത്തിന് മുകളിൽ ടയറുള്ള ഡീസൽ വണ്ടി. ഓണർഷിപ്പ് സെക്കൻഡ് വരുന്നുണ്ട് അല്ലേ?
Second owner.
Second വരുന്നുണ്ട്. ഓക്കെ, എത്ര ആസ്കിംഗ് റേറ്റ് എത്രയാ?
ഇത് 6.40.
6,40,000-ന് ഡീസൽ വണ്ടി ഹോണ്ട സിറ്റി അല്ലേ?
ആ,
അടിപൊളി. അപ്പൊ വില നെഗോഷ്യബിൾ അല്ലേ?
അത് നെഗോഷ്യബിൾ.
വില നെഗോഷ്യബിൾ ആണ്. നേരിട്ട് കണ്ട് ഓണറായിട്ട് സംസാരിച്ചാൽ നമുക്ക് റേറ്റ് ഇനിയും കുറയും.
ഒന്ന് കുറച്ച് കൊടുക്കണം.
ഓക്കെ, ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതൊക്കെ ചെയ്യാം.
70 to 80% loan ചെയ്ത് കൊടുക്കാം.
അതൊക്കെ കിട്ടും.
ശരി, അടുത്തേക്ക് പോകാം. നമ്മളൊരു ബൊലേനോ കണ്ടില്ല മുന്നിൽ?
ആ, മുന്നിലൊരു അത് ഡീസലാണ്, ഇത് പെട്രോളാണ്.
അന്ന് ഡീസൽ അല്ലേ വണ്ടി? ഇത് പെട്രോൾ ആണ്. ഓക്കെ, നമ്മൾ ആദ്യം കണ്ട ഡീസൽ വണ്ടി, ഇത് പെട്രോൾ വണ്ടി അല്ലേ?
ആ.
ശരി, എങ്ങനെ ഇതിന്റെ വിവരങ്ങൾ വരുന്നത്?
ഇത് 2017 വണ്ടി തന്നെയാണ്.
2017 മോഡൽ പെട്രോൾ. ഏതാ വേരിയന്റ് വരുന്നത്?
ഇത് GT ആണ്. ഫുള്ളിന്റെ നേരത്തെ ഓപ്ഷനാണ്.
സീറ്റ ഫുള്ളിന്റെ നേരെ താഴെയുള്ള വണ്ടി. ഓക്കെ, കിലോമീറ്റർ എത്ര വരുന്നത്?
ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നു.
1 ലക്ഷം കിലോമീറ്റർ ഓടി. ഓണർഷിപ്പ് എത്ര വരുന്നത്?
Single owner.
Single ownership വണ്ടി. ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
ഡോക്ടറെ സ്റ്റിക്കർ കാണുന്നത്?
ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാണ്.
ഡോക്ടർ ഉപയോഗിച്ച വണ്ടി, സിംഗിൾ ഓണർ ആണ്. ഓക്കെ, ഡോക്ടർ ഉപയോഗിച്ച സിംഗിൾ ഓണർ വണ്ടിയാണ്. ടയറൊക്കെ ഏകദേശം എത്ര വരുന്നുണ്ട്?
ഇത് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ടയറൊക്കെ ഏകദേശം ഒരു 50% മുകളിൽ തന്നെ. ഏത് വണ്ടിയാണെങ്കിലും 50% മുകളിലുണ്ടാവും.
ഇവിടുത്തെ ഏത് വണ്ടിയാണെങ്കിൽ മാക്സിമം വരുന്നത് ജീപ്പ് ഇല്ലേ? ഫുൾ പുതിയ ടയറിലെ ജീപ്പ് അടക്കം മിനിമം 50% മുകളിൽ ടയർ എല്ലാ വണ്ടിക്കും.
ഫുൾ കെട്ടാണ്. മുകളിൽ തന്നെ ഉണ്ടാവും നമ്മുടെ അടുത്ത്.
എങ്ങനെ?
ഏത് വണ്ടി എടുത്താലും 50% മുകളിൽ ടയർ ഉണ്ടാവും.
ഏത് വണ്ടി എടുത്താലും 50% ടയർ, 100% ടയറുള്ള പുതിയ ടയറുള്ള വണ്ടി വരെ ഇവിടെ ഉണ്ട്.
ആ.
ശരി, നമ്മളെ വീഡിയോയിൽ കറക്റ്റ് പറയുന്നുണ്ട്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല നമ്മൾ പറഞ്ഞു.
ഇല്ല.
Ownership single owner, doctor ഉപയോഗിച്ച വണ്ടി.
Single ഓണറാണ്.
എത്ര കമ്പനി സർവീസ് കാര്യങ്ങൾ എത്ര?
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളുണ്ട്.
ആസ്കിംഗ് റേറ്റ് എത്ര?
ഇത് 5.5 രൂപയാണ്.
5,50,000 രൂപ ആസ്കിംഗ് റേറ്റ് ആണ്.
50,000. ആ.
പെട്രോൾ വണ്ടിയാണ് അല്ലെ? Middle option Zeta.
ആ. ആ.
Okay, loan കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
70 to 80% loan CIBIL score അനുസരിച്ച് ചെയ്തു കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ, ലോൺ. ആ.
ശരി.